mannarkkad തത്തേങ്ങലത്ത് ആദിവാസി പെൺകുട്ടിയെ കാണാനില്ലെന്ന് പരാതി. പെൺകുട്ടിയും സുഹൃത്തും വനത്തിലുണ്ടെന്ന് വിവരം. വനംവകുപ്പും പോലീസും തെരച്ചിൽ തുടങ്ങി. വനത്തിൽ ഭക്ഷണ സൗകര്യമുണ്ടോ എന്നതും വന്യമൃഗങ്ങളുടെ സാന്നിധ്യവുമാണ് ആശങ്കയുണ്ടാക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. കൊമ്പക്കല്ല് നഗറിലെ കുമാരന്റെ മകൾ പതിനെട്ടുകാരിയായ മഞ്ജുവിനെ ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതലാണ് കാണാതായത്. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ പട്ടികവർഗ വിഭാഗത്തിലെ പെൺകുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന സൗജന്യ തൊഴിലധിഷ്ഠിത പരിശീലന പദ്ധതിയിൽ പങ്കെടുക്കാനാണെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വൈകിട്ട് മഞ്ജു തിരിച്ചെത്തിയില്ലെന്ന് പറഞ്ഞ് വീട്ടുകാർ പ്രൊമോട്ടറെ വിളിക്കുമ്പോഴാണ് കാണാതായ വിവരം അറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പ്രൊമോട്ടർമാർ വഴി വിവിധ പട്ടികവർഗ ഗ്രാമങ്ങളിൽ നടത്തിയ അന്വേഷണത്തിൽ അവിടങ്ങളിലൊന്നും എത്തിയിട്ടില്ലെന്ന് ഉറപ്പായി. ഇതിനിടെ കൊമ്പങ്കല്ല് നഗറിലെ തന്നെ യുവാവിനെയും കാണാതായി. ഈ യുവാവും കുടുംബവും വനവിഭവങ്ങൾ ശേഖരിക്കാനായി വനത്തിൽ പോകുന്നതും ദിവസങ്ങളോളം വനത്തിൽ കഴിയുന്നതും പതിവാണ്. യുവാവിന്റെ പിതാവ് കഴിഞ്ഞ ദിവസം വനത്തിൽ നിന്ന് തിരിച്ചെത്തുകയും മഞ്ജു തന്റെ മകന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞതായി നഗറിലെ നിവാസികൾ പോലീസിനോട് പറഞ്ഞു. പിതാവ് വീണ്ടും വനത്തിൽ പോവുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ് മഞ്ജുവിന്റെ സഹോദരങ്ങളും വനത്തിൽ തിരച്ചിൽ തുടങ്ങി. എന്നാൽ ഇരുവരെയും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. mannarkkad പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് mannarkkad വനം റേഞ്ച് ഉദ്യോഗസ്ഥർ തത്തേങ്ങലം ഭാഗത്തു നിന്ന് മുകളിലേക്കും സൈലന്റ് വാലി റേഞ്ചിലെ ഉദ്യോഗസ്ഥർ സൈലന്റ് വാലിയിൽ നിന്ന് താഴേക്കും തിരച്ചിൽ തുടങ്ങിയതായി Mannarkkad S I A K Sreejith അറിയിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.